അതായത് ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരായിട്ടുള്ള ഒന്നും വരാൻ പാടില്ല. ജനാധിപത്യ മൂല്യങ്ങൾ എപ്പോഴും മുന്നിൽ നിൽക്കണം. അതിന് ഏത് നിയമങ്ങളാണെങ്കിലും ആ നിയമങ്ങളൊക്കെ പൊളിച്ചെഴുതേണ്ടതാണെന്നുള്ളതാണ്. ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ കോട്ടപ്പുറം രൂപതയെ സംബന്ധിച്ച് അതുപോലെ കത്തോലിക്ക സഭയെ സംബന്ധിച്ചും ആ പാവപ്പെട്ട മക്കളുടെ കണ്ണീരൊപ്പുക എന്നുള്ളതാണ്. കത്തോലിക്ക സഭ എന്നും അതിനുവേണ്ടി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് ഏത് നിലയിലും മുന്നോട്ട് പോകും. ഇതിന് സമരം ചെയ്യാനോ ഇതിൻ്റെ ആവശ്യമില്ല. ഗവൺമെൻറ്റാണ്, അത് ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് ഗവൺമെൻറ്റോ സെൻട്രൽ ഗവൺമെൻറ്റോ, ഇനി ഹൈക്കോടതി അല്ലെങ്കിൽ സുപ്രീം കോടതി ഇടപെട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഈ ജനങ്ങളുടെ അവരുടെ അവകാശങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടതാണ്. ഇപ്പം കത്തോലിക്ക സഭയിലുള്ള എല്ലാവരും നിൽക്കുന്നത് പോലെ തന്നെ പിന്നിപ്പോൾ എനിക്ക് ആഹ്വാനം ചെയ്യാനുള്ള എല്ലാ പാർട്ടികളും അവർ ഒത്തൊരുമിച്ച് ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട കണ്ണീരൊപ്പാനായിട്ട് എല്ലാ പാർട്ടികളും നിലകൊള്ളണമെന്നുള്ളതാണ്. അത് ഇന്ന പാർട്ടി എന്നുള്ള വിധത്തിലല്ല, എല്ലാവരും. ഇത് മനുഷ്യ സ്നേഹികളോടുള്ള ആഹ്വാനമാണ്. അതിന് എല്ലാ മതങ്ങളും മതങ്ങളും പാർട്ടികളും എല്ലാം കൂടിയും ഇത് മനുഷ്യന് വേണ്ടിയാണ് നിലകൊള്ളേണ്ടതുള്ളത്.